ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് wayanad പോത്തുങ്കാലിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ. പോത്തുങ്കാൽ wayanad എന്ന് പറഞ്ഞാൽ നമ്മൾ wayanad പോയിട്ടില്ല, പക്ഷേ അതിന് പകരം നമ്മൾ wayanad ടിൽ നിന്ന് ഒരാളെ അതിന് വെക്കാൻ വേണ്ടി ഒരു താത്താനെ തന്നെ നമ്മൾ കൊടുന്നിട്ട് ഇന്ന് നമ്മൾ പോത്തുങ്കാൽ wayanad ടിൽ എങ്ങനെ വെക്കുന്നത് അതേ രീതിയിൽ നമ്മളിന്ന് വെക്കാൻ പോകണത്. നമ്മൾ പോത്തുങ്കാൽ വെക്കാൻ താത്താനോട് താത്ത നമുക്കത് കാണിച്ചത് താത്ത പോത്തുങ്കാൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മുടെ വീഡിയോ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് കാണാം. ആരും സ്കിപ്പ് ചെയ്യേണ്ട, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല. ഇത് ടിപ്പിക്കൽ, അതായത് ഒരു wayanad സ്റ്റൈൽ തന്നെ സത്യമായിട്ട് ഞങ്ങൾ താത്താനെ wayanad ടിൽ നിന്ന് പോന്നിക്കത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാൻ പോലെ താത്താനെയും കാണാം, നമുക്കതിൻ്റെ റെസിപ്പികളും എന്തൊക്കെയാണ് എന്ത് ചേരുവകളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോന്നോളി. അപ്പോൾ നമ്മുടെ താത്ത നമ്മുടെ പോത്തുങ്കാൽ നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം അത് താത്തയിലിട്ട് മസാലകളൊക്കെ എന്തൊക്കെ ഇട്ടെന്നുള്ളത് താത്താനോട് നമുക്ക് ചോദിക്കാം. താത്താക്ക് അങ്ങനെ ക്യാമറ മുമ്പിൽ വലിയ പരിചയമൊന്നുമില്ല, എന്നാലും നമ്മൾ താത്താനോട് ഇത് എന്തൊക്കെ ഇട്ട് നമുക്കറിയാം, നമ്മളല്ലല്ലോ ഇത് നോക്കുക. താത്ത ഇതിൽ എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾ ഇട്ടിട്ടുള്ളത് ഇപ്പോൾ?
ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ കുരുമുളക്,
ആ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ടായിരുന്നു, മഞ്ഞപ്പൊടി, ഉലുവ, കുരുമുളക് പൊടി.
ചുവന്നുള്ളി, ആ മല്ലിപ്പൊടി, ഉലുവ, പിന്നെ ചതവുപ്പ്, അയമോദകമൊക്കെ വേണ്ടവർക്ക് ഇടാം.
അത് വേണ്ട, അത് പ്രസവിച്ച് കഴിക്കാനുള്ളതാണ്. നിങ്ങളെ ശരിക്ക് wayanad എവിടെ സ്ഥലം?
ബത്തേരി.
ബത്തേരിയുള്ള താത്ത കേട്ടോ. അത് നമ്മളോട് വന്നപ്പോൾ താത്താനോട് ചോദിച്ചത് ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ പോത്തുങ്കാൽ സംഘടിപ്പിച്ചു. അങ്ങനെ നമ്മളിത് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നിത് നമ്മളിതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൽ വെച്ച് കത്തിക്കാൻ നമ്മൾ പുറത്തെ അടുപ്പിലാണ് വെക്കണത്. നമ്മുടെ കാലത്തൊക്കെ ബിരിയാണി ഉണ്ടാക്കിയ അടുപ്പിലാട്ടോ നമ്മളിത് വെക്കാൻ പോണത്. അപ്പോൾ നമുക്ക് താത്താനെയും കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാം കേസ്. അപ്പം നമ്മൾ നമ്മുടെ അടുപ്പ് കത്തിക്കാണ്. നല്ല കാറ്റുണ്ട്, കട്ടുപോയി.
ഒരു പേപ്പർ എടുത്തോ? ആ
ഗ്യാസ് ഡീസൽ ആവിയായി പോയി എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വരിട്ടാ.
ആവിയായി പോയി എന്നുള്ളതിന്റെ അർത്ഥമാണ് ആ കാണുന്നത്.
ആയിക്കോട്ടെ സാറേ. അപ്പോൾ ഗൈസ്, നമ്മുടെ സംഭവ ഗുലാമികളൊക്കെ ഇട്ടിട്ട് ഇളക്കിയിട്ട് നമ്മുടെ പോത്തുങ്കാൽ ഇതാ മൂന്ന് പോത്തിൻ്റെ കാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ പോത്തിൻ്റെ കാല് ശരിക്കും വെട്ടണമെന്ന് അറിഞ്ഞൂടാ. മൂന്ന് പോത്തുങ്കാൽ എടുത്തിട്ടുണ്ട്. ഇത് വേവാൻ താത്ത എത്ര സമയം എടുക്കുമെന്ന് പറഞ്ഞ്
ഒരു ആറ് മണിക്കൂർ പറഞ്ഞു.
അര ആറ് മണിക്കൂറാണ് ഇത് പറയണത്. അപ്പോൾ നമ്മൾ ആറ് മണിക്കൂർ ഇത് നിർത്താണ്ട് കത്തിക്കണം അല്ലേ? ഉപ്പിട്ടിക്കണം അതിൽ?
ഇല്ല, ഉപ്പ് ലാസ്റ്റ്.
ഉപ്പിടൂലേ? ലാസ്റ്റായിട്ടുള്ളൂ, ഉപ്പ് പിടിക്കണ്ട അതിൽ. അപ്പോൾ നമ്മുടെ സംഭവം കിടക്കണത് തിളക്കട്ടെ. തിളക്കണത് ഒന്നുകൂടി കാണിച്ചു തരാം. എട്ട് മണിക്കൂറാണ്. എട്ട് മണിക്കൂർ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇടക്കണത് പിടിക്കണത് നല്ല ചൂടുണ്ട്, നല്ല കാറ്റുണ്ട്, തീയിൻ്റെ ചൂട് വേറെയുണ്ട്. അപ്പോൾ നമുക്ക് പോത്തുങ്കാലും കൂട്ടിയിട്ട് ഒരു പൊറാട്ട പിടി പിടിക്കാം നമുക്ക്. ഇതിൻ്റെ റെസിപ്പി ഒന്നും നമ്മളിടാത്ത കാണിക്ക താത്ത കാണിച്ചു. താത്ത പിന്നെ മാ wayanad ടിൽ നിന്ന് നമ്മൾ കൊടുന്നതല്ല. അപ്പോൾ താത്താൻ്റെ ട്രേഡ് സീക്രട്സുകളൊക്കെ അതിലിട്ടായിരുന്നു. അപ്പോൾ നമുക്കത് കാ എനിക്കും കൂടി കാണിച്ചു തന്നില്ല.
എന്താന്നുള്ളത് താത്താനെ താത്താനെ വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട് വെച്ചോളിയും. താത്ത നമുക്ക് എല്ലായിടത്തും വേണമെങ്കിൽ വന്ന് വിളിച്ച് വെച്ചൊരു താത്താൻ്റെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കിയെന്നാണ് താത്ത പറഞ്ഞത്. എളാപ്പ അല്ലേ? എളാപ്പ, നിങ്ങളുടെ പേരെന്താണ്?
നബീസ wayanad.
നബീസക്കുട്ടി താത്ത. വയനാട്ടിലത്തെ താത്തയാണിത്. വയനാട്ടിലത്തെ താത്ത തന്നെയാണ്. താത്താൻ്റെ നമ്പർ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ വിളിച്ചോളി. ഓക്കെ, അപ്പോൾ താത്ത നമ്മുടെ ഈ എന്താണ് പ്രസവ ശുശ്രൂഷ അതിനല്ലേ, അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അനിയൻ്റെ വൈഫിന് വേണ്ടിയിട്ട് മരുന്നുണ്ടാക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ താത്താനെ കൊണ്ട് നമ്മൾ wayanad നിന്ന് കേട്ടപ്പോൾ എന്നാൽ താത്താനെ കൊണ്ടൊരു പോത്തുങ്കാൽ ഉണ്ടാക്കാൻ അറിയാമെന്ന് ചോദിച്ചപ്പോൾ താത്ത യെസ് പറഞ്ഞു. അങ്ങനെ നമുക്ക് താത്ത ഉണ്ടാക്കി തരാം കേട്ടത്. താത്ത ഒരു സാധനം മറന്നായിരുന്നു, നല്ല ജീരകം. അപ്പോൾ അത് ഇടാൻ വന്നിക്കാണ് ഇപ്പോൾ ഇട്ടോളി. അപ്പോൾ താത്ത നിങ്ങൾ എത്ര കൊല്ലമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
പതിനഞ്ച്.
പതിനഞ്ച് വർഷമായിട്ട് താത്ത ഈ പ്രസവ ഹോം നേഴ്സായിട്ടാണ് പോകുന്നത്.
ഹോം നേഴ്സ്.
അപ്പോൾ അത് അവർക്ക് ഓഫീസ് വഴി പോകുമ്പം അവർക്ക് നല്ല പൈസ കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. അപ്പം ഡയറക്റ്റ് വിളിക്കണവർക്ക് അത് ചിലപ്പോൾ കുറച്ച് കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക് അല്ലേ? അപ്പോൾ ഇവർ പറയുന്ന ഒരു എമൗണ്ട് നിങ്ങൾക്ക് എന്തായാലും കുറച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രസവ ശുശ്രൂഷയൊക്കെ വേണ്ട ആൾക്കാർ ഈ താത്താനെ കോൺടാക്റ്റ് ചെയ്യുക. താത്താനെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തീർച്ചയായിട്ടും കൊടുക്കാം. താത്താൻ്റെ സ്ഥലം wayanad മാനന്തവാടിയിലാണ്.
തൊണ്ണൂറ്റേഴ്.
അത് നമ്മൾ കൊടുക്കാം. നമ്മളെന്തായാലും താത്താനൊക്കെ ഒന്ന് വാങ്ങി ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ താത്ത ഏത് എല്ലാതരം മരുന്നുകളും ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ അനിയൻ്റെ വൈഫിനെ നോക്കണത് താത്തയാണ്. വയനാട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയത് ഓഫീസ് വഴിയാണ്. അപ്പോൾ ഓഫീസ് വഴി കിട്ടുമ്പോൾ താത്താക്ക് എത്ര പൈസ അവിടെ കൊടുക്കണം, എത്ര എത്ര പെർസെൻറ്റേജ് അവിടെ കൊടുക്കണം. ഇപ്പോൾ ഡയറക്റ്റ് വിളിക്കുകയാണെന്ന് വെച്ചെങ്കിൽ താത്താക്ക് ഒരു ഗുണമാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കൊടുക്കുന്നതിൻ്റെ പൈസ കുറച്ച് കുറച്ചും കൂടി നിങ്ങൾക്ക് കിട്ടും ചെയ്യും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും താത്താനെ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, മറക്കേണ്ട. താത്താക്ക് അതൊരു വലിയ ഉപകാരമായിരിക്കും. താത്താക്ക് രണ്ട് പെൺകുട്ടികളാണ്, കെട്ടിച്ചുവിട്ടിക്കണ്. താത്താക്ക് വേറെ ആരുമില്ല. അപ്പം ഒന്ന് ഹെൽപ്പ് ചെയ്യണം എല്ലാവരും കേട്ടോ. ഇതുപോലത്തെ സ്പെഷ്യൽ റെസിപ്പിയൊക്കെ നിങ്ങൾക്കും വെച്ച് തരും. അതായത് താ താത്ത ഉണ്ടാക്കുന്ന മരുന്നുകൾ, അതായത് പ്രസവിച്ച സ്ത്രീകൾക്ക് കൊടുക്കണ സ്പെഷ്യലായിട്ടുള്ള മരുന്നുകളൊക്കെ താത്ത എന്തൊക്കെയാന്നുള്ളത് പറഞ്ഞുതരും. എല്ലാ ഐറ്റംസും താത്ത ഉണ്ടാക്കും. താത്ത അത് ബാക്കി പറയും നിങ്ങൾ എന്തൊക്കെ മരുന്ന് ഉണ്ടാക്കുക എന്നുള്ളത് പറഞ്ഞു.
ഈത്തപ്പഴം ഉള്ളിയും കൂടെ ലേഹ്യം ഉണ്ടാക്കുക. പിന്നെ നെയ്യും ജീരകം ഉണ്ടാക്കും. പിന്നെ വലിയ മരുന്ന് ഉണ്ടാക്കും, ജ്യൂസുകളെല്ലാം. പിന്നെ ആടിൻ്റെ തല, കയ്യും കാലും ആടിനെ ഫുള്ളും ഉണ്ടാക്കി കൊടുക്കും.
പിന്നെ കുളിപ്പിക്കണ കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെയാണ്.
പിന്നെ ഉഴിഞ്ഞ് കുളിപ്പിക്കും കുട്ടീനെയും ഉമ്മാനെയും എല്ലാതും പ്രസവത്തിൻ്റെ ശുശ്രൂഷകളെല്ലാം ചെയ്യും.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും താത്താനെ കോൺടാക്ട് ചെയ്യണം. താത്താക്ക് എന്താണെന്ന് പറയുക, ഒരു ഷൈ ആയിട്ടുണ്ട് പറയാൻ, ക്യാമറൻ്റെ മുമ്പിൽ നിന്ന് പറയാൻ ചെറിയൊരു ഷൈ ആണ്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്കും അറിയില്ല. അപ്പോൾ എന്തായാലും താത്താനെ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് തന്നെ അവർ പറഞ്ഞു തരും. തീർച്ചയായിട്ടും താത്താക്ക് വലിയൊരു ഉപകാരം കൂടി ആയിരിക്കും കേട്ടോ അത്. അപ്പം നമ്മുടെ പോത്തുങ്കാൽ ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പോത്തുങ്കാൽ തിളക്കാൻ ആറ് മണിക്കൂറാണ് താത്ത പറഞ്ഞത്. ആറ് എന്നുള്ളത് കുറച്ച് കൂടുന്തോറും ടേസ്റ്റ് കൂടുന്ന പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പം സമയം പതിനൊന്നര മണിയാണ്, വൈകുന്നേരത്തോടു കൂടി ആവും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല പൊറോട്ട വാങ്ങിയാണ്ട് അടിക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കളക്കട്ടെ. അതാ ഗൈസ്, നമ്മുടെ പോത്തിൻ്റെ കാല് ഇവിടെ തിളച്ച്, ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് തിളച്ചിട്ട് ഇനി ഇത് വറ്റണം എന്നാണ് താത്ത പറഞ്ഞിട്ടുള്ളത്. നല്ല ഇറച്ചിയൊക്കെ ഉണ്ട് കേട്ടോ തോലുമേ.
നല്ല ചെറിയുള്ളി, നല്ല ചെറിയുള്ളിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. ഇത് തിളച്ചിട്ട് ഇനി ഇത് വറ്റണം. വെന്തില്ലെങ്കിൽ ഇനിയും വെള്ളം ഒഴിക്കണം എന്നാണ് താത്ത പറഞ്ഞിട്ടുള്ളത്. തിളക്കട്ടെ അല്ലേ? പോത്തിൻ്റെ കാലിവിടെ തിളച്ച് തിളച്ച് മറിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഏകദേശം രണ്ടര മണിക്കൂർ പിന്നിട്ടു. ഇതിൻ്റെ വെള്ളം കുറേ വറ്റി വീണ്ടും താത്ത കൊടുന്ന് ഒഴിച്ചു. താത്ത അവിടെ അപ്പുറത്തുണ്ട്. ഭയങ്കര ചൂടും. പകൽ രണ്ടര മണിയാണ് ഇപ്പോൾ സമയം. നമ്മളിത് പതിനൊന്നേ കാലിന് തുടങ്ങിയതാണ്. അപ്പോൾ രണ്ടര, പതിനൊന്നേകാല്, പന്ത്രണ്ടേകാല്, ഒന്നേകാല്, രണ്ടേകാല്, രണ്ടര, മൂന്നേക്കാൽ മണിക്കൂറായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓൾമോസ്റ്റ് ഇത് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ പോത്തുങ്കാല്. ഇതൊന്ന് വറ്റി വരണം, എന്നിട്ട് താളിപ്പിടാന്നാണ് താത്ത പറഞ്ഞത്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കുരുമുളക് പൊടി മാത്രം ഇട്ടതിൽ കുരുമുളക് പൊടി അതുപോലെ ജീരകം ആ ഐറ്റംസുകൾ മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കിയ ഒരു അടിപൊളി ഐറ്റംസാണ്. ചൂട് നല്ല ചൂടുണ്ട്. കുളി കുളിച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് തിന്നിട്ട് കുളിക്കാച്ചിട്ടാണ് ഗൈസ്. ഈ ചാറൊക്കെ വറ്റി നല്ല കുഴമ്പ് രൂപത്തിലായി വരണം. ഇപ്പം സമയം രണ്ടര കഴിഞ്ഞു. നമ്മൾ ചോറ് തിന്നിട്ടില്ല. ഇനി ഇത് തിന്നാനുള്ള രീതിക്ക് ഇരിക്കുക. പക്ഷേ ഇത് ഇനിയും സമയം എടുക്കും തോന്നുന്നു. രണ്ട് മണിക്കൂറും എടുക്കും. താത്ത ആറ് മണിക്കൂറാണ് പറഞ്ഞത്. ഇപ്പം മൂന്ന് മണിക്കൂർ ഇത് പിന്നിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിൻ്റെ താളിപ്പ് താത്ത കൊന്നിട്ടുണ്ട്. എന്തൊക്കെ? ഉള്ളി, വെളിച്ചെണ്ണയിൽ ഉള്ളി, കറിവേപ്പില ഇട്ടോളി. ഇനിയാണോ? ഇപ്പം ഒരു അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇനി ഇത് വറ്റിയിട്ട് വരാനാണ് പാട്. നമുക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ. ആ ഇപ്പോൾ നല്ല ചാറ് രൂപത്തിലായിട്ടുണ്ട്. ഇതല്ല നമുക്ക് വേണ്ടത്, ഇത് കുഴമ്പ് രൂപത്തിലായിരുന്നു. നല്ല എരിവ്, സൂപ്പർ ഗൈസ്. അപ്പം നമ്മുടെ ടൈം ഇവിടെ മൂന്നര മണിയായിപ്പോൾ ഏകദേശം അഞ്ച് മണിക്കൂറുകളായിട്ട് നമ്മുടെ ഇതാ ഇത് ഈ പരുവത്തിലേക്ക് ആയി കിട്ടിയിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിക്കാണ്. ഇതാണ്ടോ നമ്മുടെ അടിപൊളി പോത്തുങ്കാൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നല്ല പൊറാട്ടയാണ്. ശരിക്കും പത്തരാണ് വേണ്ടത്, പത്തര ഉണ്ടാക്കാൻ ടൈമൊന്നുമില്ല. അപ്പം നമ്മളിത് കറക്റ്റ് ടൈമിൽ ഫൈസൽ എടുത്തിട്ടുണ്ട്. അടുത്ത് വേവാറായപ്പോൾ ഫൈസൽ എത്തിയിട്ടുണ്ട്. ഫൈസൽ തീറ്റ ഭാഗ്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ. അപ്പം ഇനി ഇത് കുറച്ചും കൂടി ഒന്ന് വറ്റി വരട്ടെ. പൊറാട്ട വാങ്ങുന്നു, ഒരു പേടി അങ്ങോട്ട് പിടിക്കും. ഞാൻ ചോറ് എന്തായാലും വേവിച്ച് വിശന്നിട്ട് ഇരിക്കാൻ വയ്യ. അതിനിടയ്ക്ക് ഞാൻ ചോറ് ഇങ്ങനെ കുറച്ച് കഴിച്ചു കേട്ടോ. കുറച്ചേ കഴിച്ചുള്ളൂ, പൊറാട്ടയും കണ്ടതല്ലേ. അപ്പൊ ഇതിങ്ങനെ കോരി കോരി ഒഴിച്ചു കൊടുത്ത് അതിന്റെ മുകളിൽ കൂടെ കണ്ട് പറ്റി പിടിക്കട്ടൊക്കെ. സാധനം കേസ് അപ്പം നമ്മൾ ചക്കിലാട്ടി ശുദ്ധமான വെളിച്ചെണ്ണ അല്ല, മിഷീനിലാട്ടിട്ട് ശുദ്ധமான വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചേക്കാൻ താത്ത പറഞ്ഞു. താത്ത അപ്പുറത്ത് നിന്ന് നമുക്ക് ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ട്. ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് കേട്ടോ. ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മളത് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് നമ്മുടെ ഇവിടെ ആയിട്ടുണ്ട്. ഇത് ചൂട് എല്ല് കഴിക്കണമെങ്കിൽ ചൂടൊന്ന് ആറണം. ഇതൊന്ന് ഇളക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കണതും കൂടി കാണിച്ചു തരാം. പിന്നെ നമ്മളൊരു പിടിയാണ് പൊറാട്ടയും വാങ്ങിയിട്ട് ഒരു നാ ഒരു ഇപ്പോൾ സമയം നാല് മണിയാവാനായി, ഒരു നാലര മണിയാകുമ്പോൾ തിന്നാം കേട്ടോ. പോത്തുങ്കാല് അങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കാൻ ആളുണ്ട്, അങ്ങോട്ട് ഞാൻ തന്നെ പിടിക്കണം എന്നാ പറഞ്ഞത്. പോട്ടെ, വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ട് വെക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ പോത്തുങ്കാല് ഇതാ റെഡി ആയിട്ടുണ്ട്. ചൂടാറിയേ തിന്നാൻ പറ്റുള്ളൂ. നമ്മൾ പൊറാട്ടയൊക്കെ വാങ്ങിയിട്ട് സെറ്റാക്കിയിട്ട് ബാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. താത്ത ഉണ്ടാക്കിയ വയനാടൻ പോത്തിൻ്റെ കാല് വരട്ടിയത്, കാൽ വരട്ടിയ പോത്ത് ഉള്ളു കാണിച്ചിട്ട് എരിവൊക്കെ ഇട്ടിട്ട് ഗൈസ്. ജയ്സ് നമ്മുടെ പോത്തുങ്കാല് വയനാട്ടിലെ താത്ത ഉണ്ടാക്കിയ പോത്തുങ്കാൽ റെഡി ആയിട്ടുണ്ട്. ഇറച്ചിയൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ പൊറാട്ട വാങ്ങിയിട്ടുള്ളത്, അത് കൂട്ടി ഒരു പിടി പിടിച്ചാലോ പോരെ. മോനെ ഇതാണ് ബീഫ് എന്ന് പറഞ്ഞാൽ. ഇച്ചുട്ടിക്കാണോ? ഇതാ ഇതാ ചുട്ടിക്ക് അടിപൊളിയാ പറയും. നോക്കാം എങ്ങനെയുണ്ട് പറയും. ഇച്ചുട്ടി എങ്ങനെയുണ്ട് പറയും. ഇങ്ങനെ ആക്കി സൂപ്പറല്ലേ ഗൈസ്? നമ്മളിത് അമ്മിയിൽ വെച്ചിട്ട് തകിട് പൊടിയാക്കിയത്.
ആ അതെടുക്ക്.
ഞാനല്ല ജാഫോനെ പൊട്ടിച്ചത്, ജാഫോനെ തിന്നോന്ന് കാണിച്ചിട്ടോ. ഞാൻ തിന്നൂലത്. വാ
ആ,
കുറച്ചുള്ളൂ കേട്ടോ ഒരു കാലില്.
ഇങ്ങനെ വെട്ടിയാ മതി.
അത് സീന് പൊട്ടിക്കോളും. ഗൈസ് പോത്തുങ്കാല് വെക്കാനുള്ള വലിയ പ്ലേറ്റ് നമ്മളോടല്ല, പൊറാട്ട പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ പോത്തുങ്കാല് നമ്മൾ മുറിച്ചിട്ട് കഴിക്കുള്ളൂ കേട്ടോ. അത് നമ്മളിപ്പോൾ കഴിക്കണില്ല, ഭയങ്കര കാരണം ഒന്ന് മുറിച്ച് വെക്കേണ്ടതായിരുന്നു. ഈ പൊറാട്ട കടയിൽ നിന്ന് വാങ്ങിയതാണ്, നല്ല ടൈറ്റ്, നല്ല കുരുമുളക് കേട്ടോ. അത് മുളക് പൊടി തൊട്ടിട്ടില്ല, പച്ചമുളക് ഇട്ടിട്ടില്ല, നല്ല കുരുമുളകാണ്. ഒരു രക്ഷയില്ല, തിന്നു നോക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ബിസ്മില്ലാ. താത്താ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ താത്താനെ കൊണ്ടുവന്നത് മുതലായി എന്തായാലും. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. ബൈ.